എല്ലാ ദോഷങ്ങൾക്കുള്ള പരിഹാരമായിട്ടാണ് പരാശര മഹർഷി വിഷ്ണു സഹസ്രനാമത്തിനെ കാണുന്നത്. വിഷ്ണു സഹസ്രനാമം എന്ന് പറഞ്ഞാൽ ലോകത്തിലും വെച്ച് ഏറ്റവും ഉത്കൃഷ്ടമായ മന്ത്രമാണ്.
അതെ.
അതുകൊണ്ടാണ് ജ്യോതിഷത്തിൻ്റെ പരമാചാര്യനായ പരാശര മഹർഷി പറഞ്ഞത്, ഈ മന്ത്രം നിങ്ങൾ ജപിച്ചാൽ നിങ്ങളുടെ തീരാത്ത ദുരിതങ്ങളില്ലാന്ന് പറഞ്ഞു. അതായത് നൂറ് ശതമാനമുള്ളൊരു ദോഷം ഒരു അറുപത് ശതമാനമായാലും പോരെ.
വിഷ്ണു സഹസ്രനാമം പറയാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതും നിരന്തരം പറയാൻ ആഗ്രഹിക്കുന്നതും ജപിക്കാൻ ആഗ്രഹിക്കുന്നതുമായ ഒന്നാണ് വിഷ്ണു സഹസ്രനാമം. സഹസ്രനാമങ്ങളിൽ ശ്രേഷ്ഠം ശ്രേഷ്ഠം.
സഹസ്രനാമങ്ങളിൽ ശ്രേഷ്ഠം.
അപ്പോൾ അത് പറയുമ്പോൾ തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷമാണ്.
അതെ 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 അതെ.
ഈ എന്താ പറയുക, ഈ വിഷ്ണു സഹസ്രനാമത്തിൻ്റെ ഫലം ഒന്ന് പറയാമോ കേട്ടോ?
അതായത് ഈ നമ്മുടെ ജ്യോതിഷത്തിനെ പറ്റി പറയുമ്പോൾ ജ്യോതിഷത്തിൻ്റെ പരമഗുരു എന്ന് പറയുന്നത് പരാശര മഹർഷിയാണ്.
അതെ,
അതായത് വസിഷ്ഠ മഹർഷി ആദ്യം വേദവ്യാസ ആദ്യം വസിഷ്ഠ മഹർഷി, വസിഷ്ഠ മഹർഷിയുടെ പുത്രൻ ശക്തി മഹർഷി, ശക്തി മഹർഷിയുടെ പുത്രൻ പരാശര മഹർഷി, പരാശര മഹർഷിയുടെ പുത്രനാണ് വേദവ്യാസ മഹർഷി.
വേദവ്യാസൻ. ആ
അപ്പോൾ ഇങ്ങനെ ആ വിഷ്ണു സഹസ്രനാമം എഴുതിയത് വേദവ്യാസ മഹർഷിയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആദ്യം പറഞ്ഞിടത്തേക്ക് വരാം. അതായത് പരാശര മഹർഷിയാണ് ജ്യോതിഷത്തിൻ്റെ പരമഗുരു. അദ്ദേഹത്തിന് കഴിഞ്ഞിട്ട് ആരും ഉള്ളൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജ്യോതിഷത്തിനെ പറ്റിയുള്ള ഏറ്റവും ഒത്തൻറ്റിക്കായിട്ടുള്ള പുസ്തകമാണ് ബൃഹത് പരാശര ഹോരാശാസ്ത്ര, ബി പി എച്ച് എസ്.
അതെ അതെ
അപ്പോൾ ഈ ബൃഹത് പരാശര ഹോരാശാസ്ത്രത്തിൽ കൃത്യമായിട്ട് വിഷ്ണു സഹസ്രനാമത്തിൻ്റെ മഹാത്മ്യം പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മളൊക്കെ ഇതിനു മുമ്പ് ജനിച്ചിട്ടുണ്ട്, നമ്മൾ ഇനിയും ജനിക്കും. അപ്പോൾ പൂർവ്വജന്മ ദോഷങ്ങളില്ലാത്ത ആൾക്കാരില്ല.
അതെ അതെ
നമുക്കതിലേക്ക് പോയി ഇപ്പോൾ ജാതകത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും, പത്താം ഭാവത്തിന് ദോഷമുണ്ടെങ്കിൽ കഴിഞ്ഞ ജന്മങ്ങളിൽ ഇവർ ഇവരുടെ ജോലി ചെയ്ത തന്ന ആളോട് ഇവരെന്തോ ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യം തിരിച്ചു വരും, അയാൾക്ക് ജോലിയിൽ ഇൻസ്റ്റബിലിറ്റി വരാം, അല്ലെങ്കിൽ അയാൾക്ക് ജോലിയിൽ ബുദ്ധിമുട്ടുകളുണ്ടാവും, സ്ഥിരമായിട്ട് അവിടെ നിൽക്കാൻ പറ്റും, ഒരു കൊല്ലം ഒന്നര കൊല്ലത്തിൽ കൂടുതൽ അവിടെ നിൽക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ സ്ഥിരമായിട്ടൊരു ജോലി ഉണ്ടാവാണ്ടിരിക്കുക, അയാളുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് ജോലി നഷ്ടപ്പെടാം. അപ്പം അതൊക്കെ അയാളുടെ പൂർവ്വജന്മ ദോഷമാണ്. അതുപോലെ തന്നെ വിവാഹം, ചില ആൾക്കാർക്ക് വിവാഹത്തിൽ കുഴപ്പങ്ങളുണ്ടാവും, പറ്റി നല്ലൊരു നല്ല സ്വഭാവമുള്ള ആളായിരിക്കും, പക്ഷേ കിട്ടുന്ന ആൾ മോശമായിരിക്കും, ചിലപ്പോൾ ഡിവോഴ്സ് ആവാം, അല്ലെങ്കിൽ വീണ്ടും കല്യാണം കഴിക്കാം. ഇതെല്ലാം പൂർവ്വജന്മങ്ങൾ ഈ ജന്മത്തിലായിട്ട് കുറ്റവും ചെയ്തിട്ടില്ല. ഒരു ജന്മം ഒരു ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത ആൾക്കാണ് ഈ ഗതി വരുന്നതെന്ന് പറഞ്ഞാൽ. അപ്പം അതിന് നമുക്കൊരു ഉത്തരവുള്ളൂ, പൂർവ്വജന്മം. ഇപ്പം ജനിക്കുമ്പോൾ തന്നെ അസുഖങ്ങളായിട്ട് തന്നെ ആൾക്കാരുണ്ട്.
അതെ അതെ
ഇതിനൊക്കെ വേറെ ഉത്തരവില്ല. പൂർവ്വജന്മത്തിൽ ഇവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ നമ്മളിപ്പോൾ വിഷ്ണു ഗരുഡപുരാണത്തിൽ പറഞ്ഞു ചട്ടുകാലനാവാനുള്ള യോഗം പറയുന്നുണ്ട്. അപ്പോൾ അയാൾ അപ്പം അല്ലെങ്കിൽ ഇപ്പോൾ അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത് ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. അത് നമ്മൾ വിശ്വസിച്ചേ പറ്റൂ. അപ്പോൾ ഈ പൂർവ്വജന്മങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതെല്ലാം കൃത്യമായിട്ട് വരുന്നത് എല്ലാ ദോഷങ്ങൾക്കുള്ള പരിഹാരമായിട്ടാണ് പരാശര മഹർഷി വിഷ്ണു സഹസ്രനാമത്തിനെ കാണുന്നത്. വിഷ്ണു സഹസ്രനാമം എന്ന് പറഞ്ഞാൽ ലോകത്തിലും വെച്ച് ഏറ്റവും ഉത്കൃഷ്ടമായ മന്ത്രമാണ്.
അതെ.
ഈ മന്ത്രത്തിൻ്റെ കഥ എന്ന് പറഞ്ഞാൽ, അതായത് മഹാഭാരത യുദ്ധം നടക്കുന്നു.
ഓരോ ദിവസവും ഇത്ര അക്ഷൗണി പടകൾ വെച്ചിട്ട് മരിച്ചുകൊണ്ടിരിക്കുക. ഒന്നര ലക്ഷം പേരൊക്കെയാണ് അക്ഷൗണി എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ ഒന്നര ലക്ഷം പേരൊക്കെ ഓരോ ദിവസവും മരിച്ച് യുദ്ധം ഏതാണ്ടൊരു പകുതിയായപ്പോൾ ഭീഷ്മ പിതാമഹൻ വീണു. വീണപ്പോൾ അദ്ദേഹത്തിന് ശരശയ്യയിൽ കിടത്തി, അർജുനൻ അമ്പ് ചെയ്ത് ശരശയ്യയിൽ കിടത്തിയേക്കാണ്. അപ്പോൾ അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഇച്ഛാമൃത്യുവാണ്, എപ്പോൾ വേണമെങ്കിലും മരിക്കാം, ഇച്ഛാമൃത്യുള്ള ആളാണ്, ഇഷ്ടമുള്ളപ്പോൾ പോകാൻ തയ്യാറായിട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് എന്താണെന്ന് വെച്ചാൽ ആ സമയത്ത് എന്താണെന്ന് വെച്ചാൽ ദക്ഷിണായന കാലഘട്ടമാണ്. യുദ്ധം തുടങ്ങിയത് ധനുമാസത്തിലാണല്ലോ.
അതെ.
അപ്പോൾ മകരത്തിന് ശേഷമാണല്ലോ ഈ ഉത്തരായനം വരുന്നത്. അപ്പോൾ ഉത്തരായന കാലഘട്ടങ്ങളാണ് എപ്പോഴും ശുഭകർമ്മങ്ങൾ നല്ലത്. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ യാഗങ്ങളൊക്കെ നടത്തിക്കൊണ്ട് യാഗങ്ങൾ എല്ലാവിധ ശുഭകർമ്മങ്ങൾക്കും ഏറ്റവും കർമ്മങ്ങൾക്കും ഏറ്റവും നല്ലത് ഉത്തരായനം.
അതെ.
അപ്പോൾ ഭീഷ്മ പിതാവിന് ഇത് അറിയാം. അപ്പോൾ അദ്ദേഹം ഞാനത് ഇത് കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ പോകുന്നുള്ളൂ. അപ്പോൾ അദ്ദേഹം ശരശയ്യയിൽ കിടക്കാം. അപ്പോൾ ഇതെല്ലാം യുദ്ധമെല്ലാം വീക്ഷിച്ച് അദ്ദേഹം കിടക്കാണ്. അപ്പോൾ ഓരോ ദിവസവും ഇത്ര ലക്ഷക്കണക്കിന് ആൾക്കാർ പടയാളികൾ മരിക്കുകയാണ്. അവരുടെ യോഗങ്ങളാണ്. കാരണം ഒന്നും അറിയാൻ പാടാത്ത ആൾക്കാരെ മരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലി മരിക്കുന്നത്. ഇതെല്ലാം കണ്ടിട്ട് യുധിഷ്ഠിരന്, പാണ്ഡവരിൽ മൂത്ത ആളെ യുധിഷ്ഠിരന് ഭയങ്കരമായ സങ്കടം വരാണ്. ഞാൻ ഒരുത്തൻ കാരണമാണ് യുദ്ധം ഉണ്ടായത്, യുദ്ധത്തിൻ്റെ എല്ലാത്തിനും ഉത്തരവാദി ഞാനാണ് എന്ന് മനസ്സിലും അദ്ദേഹത്തിനൊരു വല്ലാത്തൊരു സങ്കടം വരും, വല്ലാത്തൊരു അങ്കലാപ്പിൽ അദ്ദേഹം വരും. അപ്പോൾ രാത്രി ഇവരെല്ലാവരും കൂടി, അതായത് പാണ്ഡവന്മാരും എല്ലാവരും കൂടി ഭഗവാൻ ശ്രീകൃഷ്ണനോട് കൂടി ഇദ്ദേഹത്തിനെ കാണാൻ വേണ്ടി ഇദ്ദേഹത്തിൻ്റെ കൂടാരത്തിൽ വരാണ്. അത് ഭീഷ്മപിതാമഹൻ കിടക്കണോടത്ത് വരാം, കൂടാരമല്ല അദ്ദേഹം കിടക്കണോടത്ത് വരാണ്. അങ്ങനെ കാണാൻ വരുമ്പോൾ ഭഗവാൻ പറയും, അതായത് മക്കൾ വന്നിട്ടുണ്ട്, കാണാൻ വന്നിട്ടുണ്ട്, പിതാമഹൻ എഴുന്നേക്കാൻ പറയും. അപ്പോൾ അദ്ദേഹം കണ്ണു തുറന്ന് നോക്കി. തല നമ്മളിപ്പോൾ മറ്റേ സീരിയലിലെ കണ്ടിട്ടുണ്ടോ ഇതൊക്കെ, എല്ലാവരും കണ്ടിട്ട് മുമ്പിലുള്ള സംഭവങ്ങളാണിതല്ല.
അതെ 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 അതെ
അപ്പോൾ അത് കണ്ണു തുറന്ന് നോക്കിയപ്പോൾ പറഞ്ഞാൽ എല്ലാ മക്കളെല്ലാം വന്നിട്ടുണ്ട്, മക്കളെല്ലാം വന്നിട്ടുണ്ട്, അവർക്ക് എന്തെങ്കിലും ഒരു ഉപദേശം കൊടുക്കണം. കാരണം യുധിഷ്ഠിരൻ അതിഭയങ്കരമായ അതികഠിനമായ സങ്കടത്തിലാണ്. കാരണം അദ്ദേഹം കാരണം ഈ യുദ്ധം ഉണ്ടായി. എല്ലാ ദിവസവും ഒന്നര ലക്ഷം പേര് ഇത്ര ആൾക്കാർ ഇത്ര അക്ഷോണിപ്പട വെച്ചിട്ട് എല്ലാ ദിവസവും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന് എന്തെങ്കിലും ഒരു പരിഹാരം അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കണം, അല്ലാണ്ട് മുമ്പോട്ട് പോകില്ല എന്ന് പറയും. അപ്പോൾ പറയും ഭീഷ്മ പിതാമഹ, അപ്പോൾ ഭഗവാൻ തന്നെ സഹസ്രനാമ മന്ത്രം ഇവർക്ക് ഉപദേശിച്ചു കൊടുക്കാൻ പറയും. അപ്പോൾ ഭീഷ്മർ പറഞ്ഞു, എന്നേക്കാൾ ഏറ്റവും യോഗ്യനായിട്ടുള്ളത് അങ്ങാണ്, അദ്ദേഹം ചെയ്യാൻ പറയും. അപ്പം അതല്ല, താങ്കളുടെ അവസാനത്തെ ജന്മമാണിത്, ഇതൊരു അവസാനത്തെ ഒരു സായുജ്യ ഒരു ഇത് കൂടിയാണ്, അപ്പം നിങ്ങളിത് ഉപദേശിച്ചു കൊടുക്കാം. ലോകത്തിലെ മറ്റേ ഏറ്റവും വിശിഷ്ടമായ മന്ത്രം വിഷ്ണു സഹസ്രനാമം. അങ്ങനെയാണ് ഭീഷ്മ പിതാമഹനാണ് യുധിഷ്ഠിർക്ക് ഉപയോഗിച്ചു ഉപദേശിച്ചു കൊടുക്കുന്നത് ഈ മന്ത്രം. ഈ മന്ത്രത്തിൻ്റെ ശക്തി എന്താണെന്ന് പറഞ്ഞാൽ ഭഗവാൻ നേരിട്ട് ജയിക്കുന്ന മന്ത്രം വേറെ, ഭഗവാൻ അവിടെ ഉണ്ട്, ഭഗവാൻ അവിടെ ഫിസിക്കലി പ്രസൻ്റാണ്, ഭഗവാൻ തന്നെ നിൽക്കുകയാണ് അവിടെ എന്നിട്ടാണ് പറഞ്ഞത്. അപ്പം ഭഗവാന്റെ മുമ്പിൽ വെച്ചിട്ടാണ് ഭീഷ്മ പിതാമഹൻ പാണ്ഡവർക്ക് ഈ മന്ത്രം ഉപദേശിച്ചു കൊടുക്കണത്. പിന്നെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ ലോകത്ത് ഒരു മന്ത്രവും ഭഗവാൻ അവിടെ ഇല്ല പറ ആദ്യമായിട്ട് മന്ത്രം ഉപദേശിക്കുമ്പോൾ ഭഗവാൻ നേരെ നിൽക്കുകയാണ്. അപ്പം അങ്ങനെ ഉപദേശിക്കുന്നൊരു അത്ര ശക്തിയുള്ളൊരു മന്ത്രമാണ് വിഷ്ണു സഹസ്രനാമ മന്ത്രം. അപ്പം അതുകൊണ്ടാണ് ജ്യോതിഷത്തിൻ്റെ പരമാചാര്യനായ പരാശര മഹർഷി പറഞ്ഞത്, ഈ മന്ത്രം നിങ്ങൾ ജപിച്ചാൽ നിങ്ങളുടെ തീരാത്ത ദുരിതങ്ങളില്ല എന്ന് പറഞ്ഞു. അതായത് നൂറ് ശതമാനമുള്ളൊരു ദോഷം ഒരു അറുപത് ശതമാനമായാലും പോരെ, നമുക്ക് കുറഞ്ഞില്ലേ?
ശരിയാണ്.
പൂർവ്വജന്മ ദോഷങ്ങൾ എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. നമ്മളൊക്കെ ഇതിനു മുമ്പ് ജനിച്ചിട്ടുണ്ട്, നമ്മൾ ഇനിയും ജനിക്കും, എന്തൊക്കെ ചെയ്തു കൂട്ടിയാൽ നമുക്കറിയില്ല. അപ്പോൾ എല്ലാ ദോഷങ്ങൾക്കുള്ളൊരു ഒറ്റമൂല്യമാണിത്. എല്ലാ ദോഷങ്ങൾക്കുമുള്ള ഒരു മന്ത്രമാണ് വിഷ്ണു സഹസ്രനാമം. ഇത് ഇത് ജപിക്കാനാണ് പറയണത്, ജപിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതിപ്പോൾ നമ്മൾ വിഷ്ണു സഹസ്രനാമം നമ്മളെ പുസ്തകം നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവരുടെയൊക്കെ തിരു കൊടുങ്ങല്ലൂരത്തെ ബുക്ക് സ്റ്റാളിലൊക്കെ എല്ലാവരുടെയും വിഷ്ണു സഹസ്രനാമമുണ്ട്.
ഈ വിഷ്ണു സഹസ്രനാമ മന്ത്രം നമ്മൾ അവൻ്റെ അവസാനത്ത് ഫലശ്രുതി എന്ന് പറയുന്നുണ്ട്. ആ ഫലശ്രുതിയിലെ ഭാഗം വായിച്ചാൽ നമുക്ക് മനസ്സിലാവും ഇത് ജപിക്കണം എന്നില്ല, ഇത് കേട്ടാലും പുണ്യമാണ്.
ശരി,
അപ്പോൾ നമ്മൾക്ക് ഇപ്പോഴത്തെ ആധുനികമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഉണ്ട്. യൂട്യൂബിലൊക്കെ നമ്മളിപ്പോൾ ജാനകി അമ്മാളുടെയൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് ഇത് എല്ലാ ദിവസവും നമ്മൾ കുളി കഴിഞ്ഞിട്ട് ഭക്തിയോട് കേൾക്കുക. അതായത് ഇരുപത്തിനാല് മണിക്കൂറിലൊരു പതിനെട്ട് മിനിറ്റ് ഭഗവാനങ്ങ് മാറ്റി വയ്ക്കുക. അതല്ലാതെ യാത്ര ചെയ്യുമ്പോൾ ചെവിയിൽ വെച്ചാലോ കാറിൽ വെച്ചാലോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും പണി അടുക്കളയിൽ വെച്ചിട്ട് പോയാൽ എൻ്റെ ഫലം കിട്ടില്ല. നമ്മൾ കൃത്യമായിട്ട് ഭഗവാനോട് എൻ്റെ ദുരിതങ്ങൾ തീർത്ത് തന്നെ ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഇത് നമ്മൾ ജപിച്ചാൽ കിട്ടുന്ന ഫലശ്രുതി ചില്ലറയല്ല, എല്ലാ ദോഷങ്ങൾക്കുമുള്ള പരിഹാരമാണ്.
ശരി,
അപ്പോൾ അതിൽ വലിയൊരു പ്രധാനമുള്ളൊരു അപ്പോൾ ഇതിൽ പ്രത്യേക ഇത് പറയാനുള്ള ഇത് പറയാനുള്ള കാര്യം പരാശര മഹർഷി പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്. മഹർഷി വാക്ക് തെറ്റില്ല. മഹർഷിമാരെന്ന് പറഞ്ഞാൽ ദൈവങ്ങൾക്ക് തുല്യരാണ്. അപ്പോൾ ഇത് കൃത്യമായിട്ട് ചെയ്താൽ ഒരുമാതിരിപ്പെട്ട എല്ലാ ദോഷങ്ങളും തീരും. ഇത് തന്നെയാണ് ബൃഹത് പരാശര ശാസ്ത്രയെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം ചില്ലറയല്ല. അത് എല്ലാവരും അത് കേൾക്കാൻ ജപിക്കാൻ പാടാണ്. കാരണം ഇത് സംസ്കൃതമാണ്.
അതെ
പിന്നെ അതുകൊണ്ട് അത് ബുദ്ധിമുട്ടാണ്. വാക്കുകളൊക്കെ വളരെ കട്ടി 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 അതിൻ്റെ അർത്ഥം അറിയണം. അത് നമുക്കിത് കേട്ടാൽ ഭക്തിയോടെ കേട്ടാൽ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ ആയിരം നാമങ്ങളാണ്.
അതെ അതെ
ആയിരം നാമങ്ങൾ കൊണ്ട് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ സ്തുതിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ പറയണേ ഞാൻ നിൻ്റെ കാര്യം നോക്കോളാന്ന് പറയണേ. ഈ ആയിരം നാമങ്ങൾ നിന്നെ സ്തുതിച്ചാൽ നിൻ്റെ കാര്യം ഞാൻ നോക്കോളാന്ന്. ഭഗവാന്റെ ഉറപ്പല്ലേ ഏറ്റവും വലുത്, അതിലും വലുതില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഈ സഹസ്രനാമ മന്ത്രം ജപിക്കാൻ പാടാണ്. ഇത് കേൾക്കുക, യൂട്യൂബിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്ത് കേട്ടാൽ ഇതിൻ്റെ ഫലസിദ്ധി എന്ന് പറഞ്ഞാൽ ചില്ലറയല്ല. എല്ലാ ദോഷങ്ങൾക്കും അവിടെ ഇതിന് പരിഹാരം നിൽക്കും. പിന്നീട് നമ്മളെ ഒരു നല്ല വഴിക്ക് നടത്തും. ഇത് വ്യക്തമായ തെളിവാണ്. ഇപ്പോൾ നമ്മളെയൊക്കെ വിളിക്കുന്ന ആൾക്കാർക്കെല്ലാം നമ്മൾ പറയുന്ന പരിഹാരം വിഷ്ണു സഹസ്രനാമ മന്ത്രവും പാവപ്പെട്ടവരെ സഹായിക്കാനാണ് പറയുന്നത്. കിട്ടുന്ന പൈസ തന്നെ എന്തെങ്കിലും അന്നദാനം ചെയ്യുക. ജോലിയുള്ള ആൾക്കാരാണ് എല്ലാ മാസവും എന്തെങ്കിലും തുക മാറ്റി വയ്ക്കുക. ഒരു രൂപ കൊടുത്താൽ മതി, നൂറ് രൂപ, അതൊക്കെ നമ്മുടെ ഇഷ്ടം, കൊടുക്കുന്ന തുക. പക്ഷെ കൊടുക്കുമ്പോൾ മനസ്സറിഞ്ഞ് കൊടുക്കണം, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ഇത് കൊടുക്കണം. ഇത് രണ്ട് പരിഹാരങ്ങളാണ് ശരിക്കും വ്യക്തമായിട്ട് ഇത് പരാശര മഹർഷി പറഞ്ഞിട്ടുള്ളത്.
ശരിയാ, ശരിയാ,
ഈ പരിഹാരങ്ങൾ ചെയ്യുന്നവരെ ഒരു ഗ്രഹപീഡകൾ ഇവർക്ക് ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. നൂറ് കിട്ടേണ്ടടുത്ത് അറുപത് കിട്ടിയാലും മതിയല്ലോ മതിയല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ അതാണ് വിഷ്ണു സഹസ്രനാമ മന്ത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും അതിൻ്റെ പ്രാധാന്യം.
പൂർവജന്മ പാപങ്ങൾ മാറുകയും അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ ജന്മത്തിൽ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് ശമനവും വളരെ പെട്ടെന്ന് തരുന്ന ഒരു എന്താ പറയുക വിഷ് മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹമാണ് ഈ പറയുന്ന വിഷ്ണു സഹസ്രനാമം. വിഷ്ണു സഹസ്രനാമം സംസ്കൃതമാണെങ്കിലും എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ വായിക്കാൻ പറ്റുന്ന സംഭവം തന്നെയാണ്. അപ്പോൾ എല്ലാം വായിക്കണമെന്നില്ല. ഓം വിശ്വം വിഷ്ണു വിഷ്ണു അത് മൊത്തം തുടങ്ങി അവസാനിപ്പിക്കുകയാണെങ്കിലും വളരെ വലുതാണ് വിഷ്ണു സഹസ്രം. എല്ലാവരും വായിക്കട്ടെ. എല്ലാവരുടെ ജീവിതത്തിലും ഭഗവാനെ ആയിരം നാമങ്ങൾ വിളിച്ചു ചൊല്ലുന്ന ഒരേ ഒരു ശ്രേഷ്ഠമായ സഹസ്രനാമങ്ങളിൽ ഒന്നാണ് മഹാവിഷ്ണു സഹസ്രനാമം.
മന്ത്രമാണ് മന്ത്രം ഒന്നാണ്.
എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.